ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കണ്ടോ, ഞാൻ നട്ട എൻ്റെ ഫാഷൻ ഫ്രൂട്ടിൽ ഫാഷൻ ഫ്രൂട്ടൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ എല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പറ ഇങ്ങനെ ഫാഷൻ ഫ്രൂട്ട് നട്ട് പിടിപ്പിച്ച് ഇങ്ങനെ ഒരു കാ ഉണ്ടായി കിട്ടുമ്പോൾ ഞാൻ ഞാൻ മനസ്സിൽ ഓർക്കുകയാണ്, ഞാൻ ഈ ഡെങ്കിപ്പനി വന്നപ്പോൾ നമുക്ക് കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് ഫാഷൻ ഫ്രൂട്ട് കിവിയൊക്കെ കഴിക്കാൻ പറ്റും. കിവിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് തേടി പോകണം. മുകളിലേക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് തേടി അതില്ലാത്തതുകൊണ്ട് ചില ഒരു ബേക്കറി ചെന്നപ്പോൾ അവിടെ കാണണ്ട. അപ്പോൾ ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപേന് വില പറഞ്ഞു. ഓ, ഇരുന്നൂറ്റി പത്ത് രൂപ അടിച്ച് കൗണ്ട് കൂടണ്ടാന്ന് വിചാരിച്ച് ഞാൻ പോരുവാണ്. അത് കഴിഞ്ഞിട്ട് റോഡരികത്തൊരു കടയിൽ ചോദിച്ചപ്പോൾ നൂറ്റി എൺപത് പറഞ്ഞു. നൂറ്റി എൺപത് പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഓ പഠിച്ചോനെ അത്ര വിലയുടെ വേണ്ടാന്ന് ഇങ്ങനെ വിചാരിച്ച് പോന്നു. പിന്നെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ ഒരു കടയിൽ ചുമ്മാ എന്ത് എന്തിലാവട്ടെ വാങ്ങിക്കാം, എത്ര വേണമെങ്കിലും ഇപ്പോൾ പനി നല്ല വിറച്ച് പനിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും കഴിച്ചേ പറ്റൂ. കിവി വാങ്ങാനൊക്കെ കിവിക്കൊക്കെ ഒരു ബോക്സിന് നല്ല വില കൊടുക്കണം. അങ്ങനെ ഞാൻ അവിടെ ചോ വില ചോദിച്ചപ്പോൾ അവർ നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കണം കേട്ടോ, ഇരുന്നൂറ്റി പത്ത്, നൂറ്റി എൺപത്, നൂറ്റി അമ്പത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇത് വിൽക്കാനൊന്നുമല്ല, ഉണ്ടെങ്കിൽ നമുക്ക് വിൽക്കാമല്ലോ. അത്ര നമ്മൾ കൊണ്ടേ കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അമ്പത് രൂപയ്ക്കാണ് കിലോയ്ക്ക് തരുവുള്ളായിരിക്കും. എന്നാലും എന്താ പറയുക, അതേ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്കുള്ള ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കണമല്ലോ. അങ്ങനെ താഴെ കുടിയിലും ഞാനൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ കൊണ്ട് നട്ടു. ഇതിൽ ഇവിടെ നിറച്ച് കാച്ചു, അൽഹംദുലില്ലാ നിറച്ച് കാച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കോവലവും കയറ്റിയിട്ടുണ്ട്. കോവലം ഞാൻ അന്ന് പറിക്കണ കണ്ടില്ലേ, കോവയ്ക്ക നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഏഴര കിലോ കഴിഞ്ഞ ദിവസം കൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തു. മുപ്പത് രൂപ വെച്ച് കിലോയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അത്രയൊക്കെ കിട്ടുള്ളൂ കോവയ്ക്കൊക്കെ. ഇത് ഉണ്ട സൈസ് കോവയ്ക്ക, ഇത് നീളമുള്ള കോവയ്ക്കൊക്കെ അത്രേ ഡിമാൻഡുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഫാഷൻ ഫ്രൂട്ട് കഥ. നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ പൊന്നിൻ്റെ വിലയാണ്. പക്ഷെ നമ്മൾ കൊണ്ട് കൊടുത്തു നോക്കി ഒരു വിലയും കിട്ടൂല. പക്ഷെ നമുക്ക് കൊടുക്കണ്ട, നമുക്ക് കഴിക്കാമല്ലോ. അതുപോലെ തന്നെ എൻ്റെ വാഴകളൊക്കെ വലുതായിട്ടോ. ഞാൻ നട്ട എൻ്റെ വാഴകളൊക്കെ സെറ്റായി. എന്ന് വളമൊക്കെ ഇട്ട് കൊടുത്തു, കാടൊക്കെ വെട്ടി എല്ലാം വളമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. താഴെ ഒരു കോഴിക്കൂട് വാങ്ങിച്ചു വെച്ചതാണ്, കുറച്ച് കോഴീനെയൊക്കെ വളർത്താമെന്ന് തോന്നണം. പിന്നെ ഒരു ചെറിയ ആത്തച്ചക്കയുടെ തൈ നട്ടതാണ്. ഒരു മുള്ളാത്തയില്ലേ, മുള്ളാത്തയുടെ തൈയാണ് കേട്ടോ അത്. പിന്നെ ഇക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് വിത്തുകൾ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ആ വിത്തുകളൊക്കെ ഞാൻ പാവിയതാണത്. പൊങ്ങിക്കഴിഞ്ഞാൽ അത് വഴുതനയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇത് മുളകാണ്. അപ്പോൾ ഇവിടെ ഇതിനകത്ത് നട്ട് നിറച്ചുണ്ടായി വന്ന എന്തോ ഒരു തൈ, പക്ഷെ അതെല്ലാം മഴ പെയ്തപ്പോൾ പോയി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ചാക്കിൻ്റെ ഉള്ളിൽ മുളകും തൈ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ആയിട്ട് വന്നിട്ടുണ്ട് മുളകും തൈ. പിന്നെ അത് ചെറുകിഴങ്ങ് പണ്ട് അള്ളുങ്ങ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കട തറവാട്ടിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് കിഴങ്ങ് ഞാൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. കാരണം ഇതൊക്കെ കാണാനില്ല, ഇപ്പോൾ കിട്ടാനുമില്ല. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി ചാക്കിൽ നട്ടതാണ്. നമുക്കതിൻ്റെ വിത്തായിക്കഴിഞ്ഞാൽ നമുക്ക് നടാലോ. അതുപോലെ പണ്ട് എൻ്റെ വീട്ടിൽ ഞങ്ങൾ കൊന്തവ കൊന്തവാഴ എന്ന് പറയും, കൊന്താഴ അങ്ങനെ കണ്ടാ തോന്നുന്നു പറയണത്. ഇതാണ് ആ നിൽക്കണത്. അതിൻ്റെ നല്ല മധുരമാണത് പുഴുങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കിഴങ്ങിന്. അത് കാണാനില്ല ഇപ്പോൾ ഒരു സ്ഥലത്തും. അപ്പോൾ ഞാൻ അതിൻ്റെ തൈ ഇവിടെ നിന്നത് ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ ചോടൊക്കെ പറിച്ച് എല്ലാം രണ്ട് മൂന്ന് ചോടാക്കി നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.